ആരാധകർ ഏറെ സ്നേഹിക്കുന്ന താരജോഡിയാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരുടെയും വിവാഹവും അതിനുശേഷമുള്ള ഓരോ വിശേഷവും സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധയാണ് പിടിച്ചുപറ്റിയിരുന്നത്. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്നെ ഇരുവരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായിട്ട് പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോഴിതാ അർജന്റീനയിലേക്കും അന്റാർട്ടിക്കയിലേക്കുമുള്ള യാത്ര ആഘോഷമാക്കുകയാണ് രണ്ടുപേരും. യാത്രയുടെ വീഡിയോയും ചിത്രങ്ങളും ഇവർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഒരു മഞ്ഞുമലയ്ക്കുള്ളിലെ ഹൃദയത്തോടെയാണ് അന്റാർട്ടിക്ക ഞങ്ങളെ സ്വീകരിച്ചതെന്ന കുറിപ്പോടെ അന്റാർട്ടിക്കയുടെ ദൃശ്യങ്ങൾ ഗോവിന്ദ് പത്മസൂര്യ പങ്കുവച്ചിരുന്നു. ഒപ്പം പാരഡൈസ് ബോയിൽ ഇന്ത്യൻ പതാകയുമായി നിൽക്കുന്ന ചിത്രങ്ങളും താരദമ്പതിമാർ പങ്കുവച്ചിട്ടുണ്ട്. ഹലോ അന്റാർട്ടിക്ക, എല്ലാ ഇന്ത്യക്കാരുടെയും പേരിൽ ആലിംഗനം എന്ന കുറിപ്പോടെയായിരുന്നു ചിത്രം പങ്കുവച്ചത്. ഇതിനു പുറമെ നമുക്ക് പെൻഗ്വിൻ നടനം നടത്താം എന്ന അടിക്കുറിപ്പോടെ രസകരമായ ഒരു വീഡിയോയും ഇരുവരും പങ്കുവച്ചിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അന്റാർട്ടിക്കയിലേക്ക് പോകുന്ന വിവരം ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരോട് പങ്കുവച്ചത്. ഞങ്ങളുടെ യാത്രയ്ക്ക് ആശംസകൾ അറിയിച്ച എല്ലാവർക്കും നന്ദി. നമ്മൾ ഒന്നിച്ചുള്ള ഒരു യാത്രയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം നിങ്ങളെയും കാണിക്കാൻ പരമാവധി ശ്രമിക്കും. അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ എത്തിയ ചിത്രങ്ങൾക്കൊപ്പം ഗോവിന്ദ് പത്മസൂര്യ അന്ന് കുറിച്ചിരുന്നു. പിന്നാലെ അർജന്റീനയിൽ നിന്നുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഇരുവരും ആരാധകരുമായി പങ്കുവച്ചു.